ഹായ്, പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതേ സുടുമോനോട് ഉണ്ട് കേട്ടാ, ഇരിപ്പുണ്ട്. അതെ, ആ അവിടെ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പോഴേക്കും ദേ എത്തിച്ചു പിടിക്കാൻ തുടങ്ങി. ദേ, അമ്മയുടെ അടുത്തേക്ക് വന്നു. കണ്ട, ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഏ ആ ആ അമ്മ വീഡിയോ എടുക്കണ്ടെന്ന് മനസ്സിലായി. കണ്ട, ആ അപ്പോഴേക്കും കവറൊക്കെ അവിടെ ഇട്ടു. ആ എന്റെ മോൻ കവറൊക്കെ അവിടെ ഇട്ടു. എന്നിട്ട് അന്ന പറയെന്നാ രണ്ടു വാക്ക് പറയ്, എല്ലാവരോടും പറഞ്ഞേ, പറ. ആ പറയ്. ഞാൻ പറഞ്ഞേ, ഞാൻ ഏഴിലായി, ഏഴാം ക്ലാസ്സാ ആക്കിയേക്കണത്. എനിക്കെന്തോ എനിക്ക് അങ്ങനെ ആക്കാനാണ് ഇഷ്ടം തോന്നിയത്. ഇപ്പം ബി ആർ സിന്നായാലും ടീച്ചർമാരൊക്കെ ആയാലും പിന്നെ വീട്ടിലേക്ക് വരുന്നുണ്ടല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാൻ മറ്റേ അങ്ങനെയുള്ള സ്കൂൾ ഇതിലാക്കിയില്ല. പക്ഷെ എല്ലാവരും പറയും അങ്ങനെയുള്ള സ്കൂളിലാക്കി കഴിഞ്ഞാൽ കൊച്ചുങ്ങള് അങ്ങനെ വരും ഇങ്ങനെ വരും മാറ്റങ്ങളൊക്കെ വരുന്നു. പക്ഷെ എനിക്ക് എന്റെ സുടുമോനെ നോർമൽ സ്കൂളിലാക്കിയിട്ടും ബി ആർ സിന്നായാലും ടീച്ചർമാർ വന്നിട്ടും അവൻ ഇത്രയധികം നല്ലോണം സുടുമോനെ സംബന്ധിച്ച് അന്നത്തെ ഒരു അവസ്ഥയിൽ നിന്നൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ സുടുക്കൂട്ടന്. മറ്റുള്ളവരെ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എന്റെ സുടുമോന്റെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. എടുക്കണ വരുന്നുണ്ടാ വരുന്നുണ്ടാ സുടുക്കൂട്ടൻ കണ്ട, സുടുക്കുട്ടൻ വരുന്നില്ലാന്ന്. സുടുക്കുട്ടൻ ദേ കവറിട്ടിട്ട് ദേ വീണു. സുടുക്കുട്ടനെ വീഴ്ചയും എനിക്കിനും തന്നെയാണ് കേട്ടോ. അത് കാരണം കൊണ്ടാണ് ഞാനിപ്പോ താഴെ അടിക്കുകയാണെങ്കിലും അമ്മ വേണം, തല പിടിക്കുകയാണെങ്കിലും അമ്മ വേണം, ഒക്കെ ഇതിന് അമ്മ വേണം. ഒരു ഉമ്മ തരുമോ എന്നാ? ഒരു ഉമ്മ തന്നെ അമ്മയ്ക്ക് സ്നേഹം ഉണ്ടോന്നോട്ടെ, കൊച്ചിന് സ്നേഹം ഉണ്ടോന്നോട്ടെ കേട്ടാ. ഒരു ഉമ്മ തരുണ്ടോന്നോട്ടെ. ആ ഉമ്മ തന്നടാ. ആ അമ്മോട് സ്നേഹമൊന്നുമില്ല അവന് കണ്ട. ഒരു ഉമ്മ തന്നേ, ഉമ്മ തന്നേ, ഉമ്മ താടാ. ഒരു നല്ല ചോദിച്ചോളൂ, ഒരു ഉമ്മ തരുവാ. ഇരിക്കണില്ല. കുഞ്ഞിലെ ഒന്നിലൊക്കെ പഠിച്ചിട്ടൊക്കെ ചെന്നിരുന്നു കേട്ടാ. കുറച്ച് എന്ന് പറഞ്ഞാൽ എന്റെ മടിയിൽ തന്നെയാണ് ഇരിക്കുക. അവൻ ബെഞ്ചിലൊന്നും ഇരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പൊ ബെഞ്ചിലൊന്നും ഇരിക്കില്ല. അപ്പൊ എന്റെ മടിയിൽ തന്നെ ഇങ്ങനെ ഇരുന്നു. പിന്നെ അവർക്ക് ചെയർ ഇതുണ്ടെങ്കിലും അവരൊന്നും അധികം നേരം ഇരിക്കില്ല കേട്ടാ. ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ കണ്ട നിങ്ങൾ കണ്ടതല്ലേ, അവര് അടങ്ങി ഒതുങ്ങിയിരിക്കണ പ്രകൃതല്ല. അപ്പൊ അത് കാരണം കൊണ്ട് അവിടെ ഒന്നും ഇരുത്താൻ പറ്റില്ല. പിന്നെ താഴെ വീണത് ശ്രദ്ധിക്കണം. അപ്പൊ അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള കാരണം കൊണ്ടാണ് കേട്ടാ കൂടുതൽ ഡെവലപ്മെന്റ് ഡിലേ അല്ല സുടുക്കൂട്ടിന്. അപ്പൊ അത് കാരണം കൊണ്ട് അങ്ങനെയൊന്നും പോയി ഇരിക്കാൻ പറ്റില്ല, ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പൊ അത് കാരണം കൊണ്ടാണ് ബി ആർ സിയിലെ ടീച്ചർമാരൊക്കെ നമ്മുടെ വീട്ടിൽ വരുന്നത്. അപ്പൊ മുൻപൊക്കെ തുടക്കത്തിലൊക്കെ അവര് വരുമ്പോ ഭയങ്കര കരച്ചിലും ഭയങ്കര വാശിയായിരുന്നു കേട്ടാ കാര്യങ്ങളോട്ടെ. പിന്നെ അവര് ടീച്ചർമാരൊക്കെ വന്നതിന് ശേഷമാണ് അങ്ങനെയൊക്കെ കുറെയൊക്കെ മാറ്റങ്ങൾ അങ്ങനെ ചേഞ്ചസ് ഒക്കെ വന്നത് കേട്ടാ. പിന്നെ അവരിങ്ങനെ ഫ്രൂട്ട്സ് എടുപ്പിക്കലും റിങ്സ് എടുക്കലും അങ്ങനെ എല്ലാ കാര്യങ്ങളും പിന്നെ നമ്മളും ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പൊ അങ്ങനെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തൊക്കെ തുടങ്ങിയപ്പോ സുടുക്കുട്ടന് കുറെയൊക്കെ മാറ്റങ്ങളൊക്കെ അങ്ങനെ വന്നു. പിന്നെ കയ്യിലെടുക്കാനായിട്ട് ശ്രമിച്ചു തുടങ്ങി. ഇപ്പൊ പിന്നെന്താ ബോളിട്ട് കൊടുത്ത് പഠിച്ച പിന്നെ തൊട്ട് എല്ലാ സാധനങ്ങളും കയ്യിൽ കിട്ടുന്നതൊക്കെ എറിയാണ് കേട്ടാ. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പൊ ബോളിടാനുള്ള ഫസ്റ്റ് പഠിപ്പിച്ചത്. അപ്പൊ അവന്റെ വിചാരം എല്ലാ സാധനങ്ങളും കയ്യിലെടുത്ത് കളിക്കാനുള്ളതെല്ലാം ഒക്കെ കളയണം. അപ്പൊ അത് കാരണം കൊണ്ട് ഈ കവറ് മാത്രമാണ് സുടുക്കൂട്ടൻ എറിഞ്ഞ് കളയാത്തുള്ളൂ കേട്ടോ. പിന്നെ അത് അത്ര ദേഷ്യം വരുമ്പോൾ മാത്രമാണ് കളയുള്ളൂ. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും കയ്യിൽ കിട്ടി കഴിഞ്ഞാൽ എറിഞ്ഞ് കളയൂട്ടാ. അപ്പൊ അങ്ങനെയാണ് സുടുമോന്റെ കാര്യങ്ങള്. അപ്പൊ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലോ, കൂടുതൽ കൂടുതൽ വീഡിയോസുകൾ സുടുക്കുട്ടന്റെ അതിൽ കണ്ടാൽ മതി. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും അവന് ഏത് രീതിയിലുള്ളതാണ് കേട്ടോ. നമുക്ക് ഒരു കുറച്ച് ഒരു ഇത്തിരി നേരം ഇരുന്നാലും നമുക്ക് നേരം പോണതേ അറിയില്ല സുടുക്കുട്ടന്റെ അടുത്ത് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നമ്മളെ ഓരോ ദിവസം ഇപ്പൊ ചേട്ടനായാലൊക്കെ അവിടെ പണി കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യുമ്പോ അവർക്കൊന്നും ദിവസം പോവില്ല കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എനിക്കിവിടെ ഒരു കുറച്ച് നേരം ഉച്ച വരെയും വേഗം പോവും. നമ്മളിവിടെ സുടുമോന്റെ ഓരോ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴായാലും സുടുമോന്റെ അടുത്ത് ഇരുന്ന് ഓരോന്ന് ഇപ്പൊ വീഡിയോ എടുക്കാന്നുണ്ടെങ്കിലും ഒക്കെ നേരം പോണതേ അറിഞ്ഞില്ല. ഒന്നിനും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇറങ്ങുന്നില്ല കേട്ടാ. അപ്പൊ പിന്നെന്താ, ഒരാള് എപ്പോഴും ഇരിക്കണം. നമുക്കിപ്പോ എന്തെങ്കിലും ആവശ്യം വന്നപ്പോ ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും അവർക്ക് എടുത്ത് സ്വയമായിട്ട് കഴിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ അതൊക്കെ ഒന്ന് ആലോചിക്കുമ്പോ നല്ലൊരു വിഷമം കാര്യങ്ങളാണ് കേട്ടോ. എന്താ വെച്ചാൽ നമുക്കൊക്കെ വിശന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് കഴിക്കാം. ഇപ്പൊ എനിക്കായാലും ഇപ്പൊ ആർക്കെങ്കിലും ആയാലും എന്തെങ്കിലും വന്ന് എന്തെങ്കിലും സംഭവിച്ചാ നമ്മള് ഈ മക്കളുടെ കാര്യങ്ങളാണല്ലോ നമ്മൾ ചിന്തിക്കുക സ്വാഭാവികമായിട്ട്. കുടിക്കാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരാൾ കൊടുത്തു ഭക്ഷണം കൊടുത്തു കഴിക്കാനായിട്ട് അറിയില്ലല്ലോ. അപ്പൊ അത് കൊടുത്താൽ മാത്രമാണ് വായിലേക്ക് കൊടുത്താൽ മാത്രമാണ് കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ആലോചിക്കുമ്പോ നല്ലൊരു മനസ്സിനൊക്കെ ഒരു വിഷമാണ്. ഉം അതിങ്ങനെയുള്ള അമ്മമാർക്ക് എന്തായാലും വിഷമായിരിക്കുമല്ലോ. പിന്നെ കുറെ മക്കൾ ഇങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലും വാരി കഴിക്കാനായിട്ട് ശ്രമിക്കുന്ന പിള്ളേരുകളുണ്ട്. ഭക്ഷണമാണ് ഫുഡാണെന്നൊക്കെ അവർക്ക് തിരിച്ചറിയാം. അപ്പൊ എന്റെ സുൽക്കൂട്ടനൊന്നും അങ്ങനെയൊന്നും തിരിച്ചറിയില്ല കേട്ടാ. ഭക്ഷണമാണ് കൊണ്ടുവച്ചേക്കണതൊക്കെ തട്ടിമറിച്ച് കളയുള്ളൂ. ബിസ്ക്കറ്റ് ആയാലും കയ്യിൽ കൊടുത്താൽ പോലും ഒക്കെ കളയുള്ളൂ കേട്ടാ. ഒന്നറിയില്ല, വായിലേക്ക് കൊണ്ടുപോകാനാന്നൊന്നും അറിയില്ല. ഉം അപ്പൊ അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ ഒന്ന് അവൻ്റെതായ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വരുമ്പോഴാണല്ലോ നമ്മുടെ കൊച്ചിന് അത്രയും കുറേയൊക്കെ മാറ്റങ്ങൾ വന്നു നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ അങ്ങനത്തെ കണ്ടീഷനൊന്നും ആയിട്ടില്ല. ഇപ്പൊ ഭക്ഷണമൊക്കെ നമ്മൾ സ്വയം കൊടുക്കണം, അല്ലാണ്ട് കഴിക്കൊന്നുമില്ല കേട്ടാ. ഉം.
അപ്പോൾ എന്നെങ്കിലും ഒക്കെ നേരെയാവും, അങ്ങനെയുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്താണല്ലോ എല്ലാവരും ജീവിക്കുന്നത്. അപ്പോൾ ഞാനും അതിൽ ഒരു അമ്മ തന്നെയാണ്. അപ്പം എൻ്റെ സുടുമോനും എന്നെങ്കിലും നടക്കും, സംസാരിക്കും, ഡ്രസ്സൊക്കെ ആയാലും തന്നെയൊക്കെ ഇടും, തന്നെയൊക്കെ എല്ലാ കാര്യങ്ങളും ചെയ്യാനായിട്ട് തുടങ്ങും. അങ്ങനെയുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ എന്നെ പോലെയുള്ള അമ്മമാരാരും വിഷമിക്കൊന്നും വേണ്ട, എന്നെങ്കിലും റെഡിയാവും. ഇവരൊക്കെ നമുക്ക് ദൈവം തന്ന കുഞ്ഞുങ്ങളല്ലേ. അപ്പം നമുക്ക് ദൈവം തന്നെ അത് നേരെയാക്കി തരും. അങ്ങനെയുള്ളൊരു വിശ്വാസത്തിലാണ് നമ്മൾ നമ്മുടെ ജീവിതം, ഓരോരുത്തരുടെയും ജീവിതം അങ്ങനെ തന്നെയാണ് പോണത്. അപ്പോൾ എന്നെങ്കിലും റെഡിയാവും. എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊക്കെ അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Thank you.